ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു ഉണക്കമീൻ പച്ചക്കറി വയ്ക്കാൻ പോവാണ്. അതിനെന്താ എടുത്തിരിക്കുന്നറിയോ? വെട്ടുചേമ്പ്. ഇതിന് നിങ്ങളുടെ നാട്ടിലെന്താ ചീമച്ചേമ്പെന്ന് പറയും. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വെട്ടിയേമ്പെന്ന് പറയും. അപ്പം ഇതിനെ നമുക്കങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. അയിലയുണ്ട്, ഇല്ല, ഉണക്കയില കറി വെക്കാം നമുക്ക്. ഇതേ വലിപ്പത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുവാണേ. മാങ്ങയിട്ട്, മാങ്ങയും ഉണക്കമീനും ചേമ്പ് എല്ലാം ഇട്ട് നമുക്കങ്ങോട്ടൊരു വെപ്പ് വെക്കണം, ഒരു പിടി പിടിക്കണം. സൂപ്പർ സാധനം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉണക്കമീൻ എൻ്റെ ഫേവറേറ്റ് സാധനമാണ്, അത് വേറെ സത്യം. പിന്നെ കറി വെക്കുകയും കൂടെ വെച്ചാൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ ദാ ചേമ്പിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മാങ്ങ, ഒരു മാങ്ങ ഇതിൻ്റെ പകുതി ഇന്നലെ ഞാൻ എടുക്കാം. അപ്പം ചമ്മന്തിക്ക് എടുത്താണ്. അപ്പം ഞാൻ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞിടാം. ഓക്കെ, അതിനെ നമ്മളിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ട് വരാമേ. അപ്പം നമുക്കിനി അതിന് വേണ്ട ഒരു സവാള ഞാൻ എടുത്തിട്ടുണ്ട്, അരയ്ക്കാനാണ്. അതിനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അരയ്ക്കാനെടുക്കാം.
പിന്നെ ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളൊരു ഇഞ്ചിയാണ്. പിന്നെ 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഞാൻ ഇത്രയും പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതിനെടുത്തിട്ട് പൊടിച്ചിടാം, അരയ്ക്കാനാണേ. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, പിന്നെ ഒരു കതപ്പ് കരിയാപ്പിലും കൂടെ കഴുകിയിടാം. കരിയാപ്പില നമുക്ക് അരച്ചെടുക്കാൻ ഇതിനകത്തിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമേ. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാമേ. കുറച്ച് ഇച്ചിരി മതി. ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മതി. അപ്പം ഇതിനെ അരച്ചുകൊണ്ട് വരട്ടെ, അരച്ചുകൊണ്ട് വരാമേ. ആ തേങ്ങ ഇട്ട് കൊടുത്തില്ല, തേങ്ങ ഇടട്ടെ. ആവശ്യത്തിന് തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പം പിന്നെ അരച്ചുകൊണ്ട് വരാമേ. ഹലോ, അപ്പം നമുക്ക് മീൻകറി വെക്കാനുള്ള ചട്ടിക്കകത്ത് ചേമ്പിട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉണക്ക വേണം, ഉണക്കയില്ല കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് ആദ്യമേ ഒന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ഞാൻ ഉപ്പിടുന്നല്ലോ, ഓൾറെഡി മീൻ ഉപ്പുണ്ടല്ലോ.
അപ്പം നമുക്ക് തിളച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാവേ, പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. വേവിച്ചിട്ട് വരാവേ. അപ്പം നമ്മൾ ചേമ്പും മീനും വെന്തിട്ടുണ്ട്. നമുക്ക് മാങ്ങ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് അരപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. പിന്നെ അതൊട്ടിന്ന് വേകട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് ഇത് കഴുകി ഒഴിക്കാനുണ്ട്, ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാനുണ്ട്. നല്ല ചൂടാത് കഴിഞ്ഞ് അതുകൊണ്ട് ഞാൻ ഒഴിക്കാത്ത മിക്സി ജാറിനകത്ത്. അപ്പം നമ്മൾ ഇതിനി വെന്ത് കഴിഞ്ഞിട്ട് കാണിക്കാവേ. അത് വെന്ത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ഹലോ, അങ്ങനെ നമ്മുടെ ഉണക്കമീനും മാങ്ങായും ചേമ്പും കൂടി ഇട്ട് വെച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. മാങ്ങ, ചേമ്പ്, ഇത് മാത്രം മതി നമുക്ക് ഫുഡ് കഴിക്കാൻ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ, ഈ ഒരു കറി ഉണ്ട് വയറ് നിറച്ച് നമ്മൾ ഫുഡ് കഴിക്കും, അറിയാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ വട്ടം ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി കറിയാണ്. ഓക്കെ, അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.